ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ആരെങ്കിലും ഒന്ന് ലൈവിൽ വന്നിരുന്നെങ്കിൽ നമുക്ക് തുടങ്ങാമായിരുന്നു. മഗ്‌രിബ് കഴിഞ്ഞ നേരം ഏതാണ് തോന്നുന്നുണ്ട്, ആരും കാണാനില്ല. ഒരാൾ വന്നാൽ മതി കേട്ടോ. ഒരാൾ വന്നാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഇപ്പം എൻ്റെ ഷോപ്പിലാണുള്ളത്. സംഭവം കാലാവസ്ഥയൊക്കെ വളരെ മോശം, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ അറിയാമോ, നമ്മൾ ഇപ്പൊ ഏകദേശം ഒരു 4-5 വീഡിയോസ് ഏറ്റവും ഡ്രോൺ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഏകദേശം 2.5 വർഷമായിട്ട് നമ്മളിപ്പം ദേശീയപാത 66-ന്റെ വികസനത്തിന്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോ മേഖല, ഇപ്പം നമ്മളെ മലപ്പുറം, തൃശ്ശൂര്, കൊച്ചി, ആലപ്പുഴ, കൊല്ലം, പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, ഈ ഭാഗത്തുള്ള വർക്കുകളുടെ തുടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ YouTube ചാനലിൽ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. പ്ലേലിസ്റ്റിൽ ഞാൻ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നിങ്ങൾക്ക് അതിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഏത് ഭാഗമുള്ള വർക്കാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, അതിലുണ്ടാവും ഓരോ ഏരിയകൾ. ഇപ്പം ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ NH 66 Kochi, NH 66 Alappuzha, Thuravoor elevated bridge, പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂരിലെ ഓരോ ബൈപ്പാസുകളെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പ്ലേലിസ്റ്റിൽ വേർതിരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം റീച്ചിൽ കയറുകയാണെങ്കിൽ തന്നെ രാമനാട്ടുകര മുതൽ കക്കാട് വരെ, കക്കാട് മുതൽ കോട്ടക്കൽ വരെ, കോട്ടക്കൽ മുതൽ വളാഞ്ചേരി വരെ, വളാഞ്ചേരി മുതൽ കുറ്റിപ്പുറം വരെ, പിന്നെ കുറ്റിപ്പുറം മുതൽ പിന്നെ ചമ്രവട്ടം, ചമ്രവട്ടം കഴിഞ്ഞിട്ട് പിന്നെ ചമ്രവട്ടം കാപ്പിരിക്കാട്, പിന്നെ കാപ്പിരിക്കാട് മണത്തല, ചാവക്കാട് ബൈപ്പാസ്, വാടാനപ്പള്ളി ബൈപ്പാസ്, പിന്നെ തൃപ്രയാർ ബൈപ്പാസ്, അങ്ങനെ ഓരോ ബൈപ്പാസിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം നിൽക്കുന്ന പഴയ കാലത്തെ വീഡിയോസ് എങ്ങനെയായിരുന്നു നമ്മളെ ഇന്ന ഭാഗം ഇന്ന ഇന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ എടുത്തിട്ട് അതിൽ പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കാസർഗോഡ് ഭാഗങ്ങൾ, കണ്ണൂർ ബൈപ്പാസ്, കണ്ണൂർ തളിപ്പറമ്പ് ബൈപ്പാസിനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പം നിലവിലെ നമ്മളെ ഈ ദേശീയപാത 66-ന്റെ വികസനവും അതുപോലെ തന്നെ പണ്ട് എങ്ങനെയായിരുന്നു ആ ഭാഗം വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് എന്നുള്ളതും സ്റ്റാർട്ടിങ് സ്റ്റേജ്, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻഫീൽഡ് ഹൈവേ, കോസ്റ്റൽ ഹൈവേ, പിന്നെ മലയോര പാത, ഇതുപോലെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ യൂട്യൂബിൽ നോക്കുമ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രോൺ ഷൂട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളെല്ലാവരും പറഞ്ഞു ഡ്രോൺ എടുക്ക്, ഡ്രോൺ എടുക്ക്, ഞാൻ ഡ്രോൺ എടുത്തും ചെയ്തു. എന്തായാലും കൂടെ നിന്ന് എല്ലാവരും ഇതുവരെ എങ്ങനെയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നത് അതേമാതിരി തന്നെ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.